നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ മരപ്രഭുവിൻ്റെ അവിടേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്നലെ നിങ്ങളോടൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഒപ്പം വിഷ്ണുവിൻ്റെ ഒപ്പം തുല്യമായിട്ടാണ് ആളുകൾ പറഞ്ഞിരുന്നത്. നടയിൽ നിൽക്കണമെന്നും അതുപോലെ തന്നെ മരപ്രഭു മതി എന്നും പറഞ്ഞിരുന്നു. കാരണം സൗണ്ട് ഭയങ്കരമായിട്ട് കട്ടായി പോകുന്നുണ്ട്, പിന്നെ നല്ല തിരക്കുണ്ട്. അതെല്ലാം കൂടി കണ കണക്കിലെടുത്തിട്ട് പല ആളുകളും മരപ്രഭുവിൻ്റെ മുമ്പിൽ തന്നെ മതി എന്ന് പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞു എവിടെയായാലും കുഴപ്പമില്ലാന്ന്, ചില ആളുകൾ നടക്കിൽ തന്നെയാണ് നല്ലതെന്നും പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ കൺസിഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് മരപ്രഭുവിൻ്റെ അവിടെയാണ്. നമുക്ക് പോകെ പോകെ ഓരോ ദിവസം ഓരോ സ്ഥലത്താവാമെന്ന് വിചാരിക്കണു. അപ്പോൾ മരപ്രഭുവിൻ്റെ അറിയാത്തൊരു ലൊക്കേഷൻ പോലെ തോന്നും ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ലൈറ്റിംഗ് നോക്കിയിട്ടാണ്, വെയിലുള്ള കാരണം കുറച്ചൊന്ന് തണലത്തേക്ക് മാറി നിന്നു എന്നേ ഉള്ളൂ. മരപ്രഭുവിൻ്റെ തൊട്ട് താഴെയുള്ള ആ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഉണ്ണികൃഷ്ണൻ ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അതായത് ഒരു കയ്യിൽ ഓട ഓടക്കുഴൽ വെറുതെ പിടിച്ചിട്ടും ഒരു കയ്യിൽ വെണ്ണ ഇങ്ങനെ കഴിക്കാൻ പോകുന്നതായിട്ടുമായിരുന്നു കേട്ടോ ഭഗവാന്റെ ഒരു ഭാവം ഉണ്ടായിരുന്നത്. ഉണ്ണിയായ കൃഷ്ണൻ തന്നെയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഗുണ്ടുമണി കൃഷ്ണനായിരുന്നില്ല, കുറച്ച് ഉടവൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഭഗവാൻ എങ്ങടെ എന്താ പറയുക, വെണ്ണയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നുണ്ട് വെക്കേഷൻ സമയമായതുകൊണ്ട്. അപ്പോൾ ഓരോരുത്തരെയും കാണണം, അവരുടെയൊക്കെ പരാതികളും പരിഭവങ്ങളും ഒക്കെ തീർക്കണം. അപ്പോൾ ഭഗവാൻ ഒരു മിനിറ്റ് ഒഴിവില്ലാതെ ഇങ്ങനെ ഹാർഡ് വർക്കിംഗ് ആയതുകൊണ്ടായിരിക്കാം ഇപ്പോൾ വളരെ മെലിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയൊന്ന് തിരക്കൊഴിയുന്നത് വരെയും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യങ്ങളിലേക്ക്. റെമി എന്നൊരു ഭക്ത, റെമി എന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. റെമി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവർക്കൊരു പെറ്റുണ്ട്, ഒരു ഡോഗാണ്. ആ പെറ്റ് ഡോഗിനെ കുറച്ച് വയ്യായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പനെ കൊണ്ടുവന്നൊന്ന് തൊഴിയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എവിടം വരെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നണത് ആ ഒരു ഭണ്ണാരത്തിൻ്റെ, നമ്മൾ ആ ഒരു പുറത്തെ ഭണ്ണാരം, ചുറ്റമ്പലത്തിനും പുറത്ത് നിൽക്കുന്ന ആ ഭണ്ണാരത്തിൻ്റെ അവിടം വരെ കൊണ്ടുവന്ന് തൊഴിയിക്കാൻ സാധിക്കും കേട്ടോ. അവിടം വരെയൊക്കെ ആ ഒരു ഡോഗിനെയൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ഡോഗ് സ്ക്വാഡിലുള്ള, അതായത് പോലീസിൻ്റെ ഡോഗ് അങ്ങനെയുള്ളത്, പിന്നെ അങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവിടം വരെയൊക്കെ കൊണ്ടുവരാം, അലൗഡഡ് ആണ്, അകത്തേക്ക് കടത്താൻ പാടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടം വരെ കൊണ്ടുവന്ന് തൊഴിക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്. ഭാഗ്യയ്ക്ക് രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഭഗവാന്റെ ഓരോ പൂജയുടെ ഭാവങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തൊഴുന്നതിൻ്റെ ഫലപ്രാപ്തി എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂജകളുടെയൊക്കെ ഒരു സമയവും കൂടി ഉൾപ്പെടുത്താമായിരുന്നു എന്നൊരു സജഷനായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഭജന ഇരിക്കുന്ന വീഡിയോൻ്റെ ഒന്നിച്ച് തന്നെയായിരുന്നു ഇതും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വളരെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ സമയം ഉൾപ്പെടുത്തിയില്ല. പക്ഷേ ഇത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് പിന്നീട് അത് ഇട്ടത്. സ്പ്ലിറ്റ് ചെയ്തിടുകയാണെങ്കിൽ വേണമെങ്കിൽ ആ പൂജയുടെ സമയവും കൂടി ഉൾപ്പെടുത്താമായിരുന്നു നമുക്ക്. ഇനി എന്തായാലും ഇനി ഒരിക്കൽ കൂടി നമുക്കത് വിശദമായിട്ട് ചെയ്യാം. അപ്പോൾ ആ സമയവും കൂടി പറയാം കേട്ടോ. അടുത്തതായിട്ട് ഭാഗ്യ ചോദിച്ചിരിക്കുന്നത് നമുക്കൊരു തുറക്ക അറ അല്ലെങ്കിൽ ഒരു നൃത്ത അറയും അതുപോലെ തന്നെ തുറക്കാത്തൊരറയും ഭഗവാനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് പറയാൻ പറഞ്ഞത്. നൃത്ത അറ താമരക്കണ്ണനെ നമ്മൾ തൊഴുന്ന സ്ഥലം, അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. മണിക്കിണറിനോട് തൊട്ട് ചേർന്നതുകൊണ്ട് ശ്രീലകത്തിൻ്റെ ചുമരിലേക്ക് നോക്കിയാൽ അവിടെ ഇരിക്കുന്ന ചുമർചിത്രമാണ് താമരക്കണ്ണൻ്റെ. ആ താമരക്കണ്ണനെ തൊഴാൻ നമ്മൾ പോകുന്ന ആ ഭാഗത്ത് തന്നെ വലതുവശത്തായിട്ടുള്ള ഒരു വിളക്ക് തെളിയിച്ചിട്ടുള്ള ഒരു അറയാണ് നൃത്തം അറ എന്ന് പറയുന്നത്. ഇത് വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ നൃത്തം അറ. അവിടെ എല്ലാ ദിവസവും വിളക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങോട്ട് കടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ നൃത്തം അറയിലെ ഭഗവാന്റെ ആ ഒരു നൃത്തത്തിനെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ തൊഴാൻ എല്ലാവർക്കും സാധിക്കട്ടെ. പിന്നെ തുറക്കാത്ത അറ എന്ന് പറഞ്ഞാൽ അതൊക്കെ രഹസ്യങ്ങളാണ്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് അത്ര അറിയില്ല. സ്യമന്തകമണി വരെ സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല കേട്ടോ. രഹസ്യ അറകളെ കുറിച്ചൊക്കെ രഹസ്യങ്ങളായിട്ട് തന്നെ ഇരിക്കട്ടെ. അടുത്ത ചോദ്യം ഷീജ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ തൊഴുതാൽ മമ്മിയൂരപ്പനെ തൊഴണം എന്ന് പറയുന്നതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഗുരുവായൂരപ്പൻ്റെ ഇന്ന് കാണുന്ന ഈ ഒരു അമ്പലം, ഇവിടെ ആദ്യം മമ്മിയൂരപ്പൻ്റെ പ്രതിഷ്ഠയാണ് ഉണ്ടായിരുന്നത്. ഗുരുവും വായുവും ചേർന്ന് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഈ ദിവ്യ വിഗ്രഹം പ്രതിഷ്ഠിക്കാനുള്ള ഒരു നല്ല സ്ഥലം അന്വേഷിച്ച് നടന്ന സമയത്ത് മഹാദേവൻ്റെ നിർദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഈ രുദ്രതീർത്ഥ കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് പ്രതിഷ്ഠിക്കാനായിട്ട്, അതായത് അദ്ദേഹം അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം അവിടുന്ന് മാറിയിരിക്കുകയും ആ ഭാഗത്ത് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം തൊട്ട് അപ്പുറത്തേക്ക് കുറച്ച് വടക്ക് മാറി ഇരിക്കാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ ഇവിടെ തൊഴുത് കഴിഞ്ഞാൽ, ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞാൽ മമ്മിയൂരപ്പനെയും കൂടി തൊഴണം എന്നാണ് പറയുക. എന്നാലേ ആ ദർശനക്രമം പൂർത്തിയാകൂ എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കാലിനൊക്കെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ മാത്രം നമ്മളുടെ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലെ എടത്തരുതിക്കത്തുകാവിലെ അമ്മയുടെ അവിടെ തൊഴുതിട്ട് നമ്മൾ പ്രദക്ഷിണമായിട്ട് വരുമ്പോൾ അങ്ങോട്ട് വടക്ക് പടിഞ്ഞാറേ ഭാഗത്തേക്ക് നോക്കി തൊഴുത് മമ്മിയൂരപ്പനെ ധ്യാനിച്ച് തൊഴണം എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത് പണ്ട് മേൽപ്പത്തൂരായിരിക്കണം ഈ ഒരു സമ്പ്രദായം തുടങ്ങി വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വാതരോഗത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എല്ലാ ദിവസവും മമ്മിയൂർ വരെ എത്തുന്നതിന് പകരം ഇവിടുന്ന് അങ്ങോട്ട് നോക്കി മമ്മിയൂരപ്പനെ ധ്യാനിച്ച് തൊഴൽ തുടങ്ങിയത് അദ്ദേഹമായിരിക്കാം എന്നൊരു നിഗമനമുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലത്തെ ബുദ്ധിമുട്ടുകൾ നമുക്കില്ലാത്തോടത്തോളം മടി മാറ്റി വെച്ച് നമ്മളെല്ലാവരും മമ്മിയൂരപ്പനെയും കൂടി പോയി തൊഴണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
അടുത്ത ചോദ്യം. പേരറിയാത്തൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ നെയ്പായസം എത്ര ദിവസം വരെ കേടുകൂടാതിരിക്കുന്ന? ഒരാഴ്ച വരെ എന്നാണ് പറയുന്നതെങ്കിലും ഒരു അതിലധികം ദിവസങ്ങളും കേടുകൂടാതെ തന്നെ ഇരിക്കും കേട്ടോ. എൻ്റെ അനുഭവം വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം ഉപയോഗിക്കാൻ സാധിക്കും തന്നെ വേണം കരുതാൻ. അടുത്ത ചോദ്യം. ബേബി വേണു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വനമാല ഷീട്ടാക്കിയാൽ നമുക്ക് ആ മാല കിട്ടുമോ, അതോ ഷീട്ടാക്കിയാൽ മാത്രം മതിയോ? മാല കിട്ടും കേട്ടോ. വനമാല ഷീട്ടാക്കി നമുക്കതിൻ്റെ പ്രസാദമായിട്ട് ഗുരുവായൂരപ്പന് ചാർത്തിയ മാല മാല നമുക്ക് കിട്ടും. അപ്പം നമ്മൾക്കത് നമ്മുടെ ഗൃഹങ്ങളിൽ കൊണ്ടുവയ്ക്കാം, നമ്മളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാം. വാടുന്നത് വരെ വാടിയാലെടുത്ത് കളയാം കേട്ടോ. ശരണ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം വഴിപാട് ഷീട്ടാക്കാൻ നേർന്നിരുന്നു, പക്ഷെ ഇതുവരെ സാധിച്ചിട്ടില്ലേ, വരണ സമയത്ത് ഷീട്ടാക്കിയാൽ മതിയോന്ന്. വരണ സമയത്ത് ഷീട്ടാക്കിയാൽ മതി കേട്ടോ. നമ്മൾ എല്ലാം ഗുരുവായൂരപ്പനോട് പെൻഡിങ് വെക്കുന്നതിൽ വിരോധമുണ്ടോ ചോദിച്ചാൽ വെക്കാതെ നമ്മളെ എത്രയും പെട്ടെന്ന് കഴി ചെയ്യാണ് വേണ്ടത്. പക്ഷെ നമ്മുടെ സാഹചര്യം അത് ഭഗവാൻ എന്തായാലും അറിയാലോ. അപ്പം അതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് നീട്ടി വെക്കുന്നതിലും വിരോധമൊന്നുമില്ല കേട്ടോ. അതേമാതിരി ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ചേന വഴിപാട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനതിനുള്ള രണ്ട് മൂന്ന് വഴികൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗൃഹങ്ങളിൽ നിന്ന് ചേന കൊണ്ടുവരാം, അതല്ലെങ്കിൽ വാങ്ങി കൊണ്ടുവരാം, അതല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഓൾറെഡി ചേന ഉണ്ടായിരിക്കും, നമുക്കത് എടുത്ത് വെച്ചിട്ട് ചേനയ്ക്ക് തുല്യമായ എമൗണ്ട് അവിടെ അടച്ച, അതായത് ഭണ്ണാരത്തിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. അതിനെ ഒരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരാൾ ചെയ്ത ഒരു വഴിപാട്, ഒരാൾ നടക്കിൽ കൊണ്ടുപോയി സമർപ്പിച്ചിട്ടുള്ള ചേന എടുത്ത് നമ്മൾ വീണ്ടും ചെയ്യാൻ പാടില്ല, അത് ദോഷമാണെന്ന്. അങ്ങനെയില്ല കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടുമാണ് ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു ഔചിത്യമുണ്ട്, ശരിയാണ്, മറ്റൊരാൾ വഴിപാടായിട്ട് നൽകിയ കാര്യമാണ്. പക്ഷെ അതിന് തുല്യമായ എമൗണ്ട് നമ്മൾ ഭണ്ണാരത്തിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിൽ ഒരു പങ്ക് നമ്മളുടെയും കൂടി ആവും എന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടത്. കാരണം നമ്മളിവിടെ ലഭ്യമായ ദ്രവ്യങ്ങൾ വെച്ചിട്ട് ഈ തുലാഭാരം ചെയ്യുന്നത്, മറ്റൊരാൾ തുലാഭാരം തൂക്കിയ അതേ വസ്തു തന്നെയാണ് നമ്മളും തുലാഭാരം തൂക്കാനായിട്ട് അവിടെ ചെന്നിരിക്കുമ്പോൾ അതിന് തത്തുല്യമായ എമൗണ്ട് നമ്മളവിടെ ദേവസ്വത്തിലേക്ക് അടയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ആ ദ്രവ്യത്തിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. അതേമാതിരി തന്നെയാണ് ഇവിടെ ചേന അവിടെ ഓൾറെഡി വഴിപാടായിട്ട് വെച്ചിട്ടുള്ളത് നമുക്ക് എടുത്ത് വെച്ചിട്ട് നമുക്കതേ തുല്യമായ എമൗണ്ട് അടയ്ക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല എന്ന് തന്നെയാണ് ഇവിടെ അന്വേഷിച്ചപ്പോഴും അറിയുന്നത്. ഞാൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ജയശ്രീ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് കരിക്ക് കൊണ്ട് തുലാഭാരം നടത്താൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ കരിക്ക് നമ്മൾ ഏർപ്പാടാക്കി കൊണ്ടുവരണമെന്ന്. വേണ്ട, കരിക്ക് അവിടെ ലഭ്യമാണ്. ഒരു കരിക്കിന് ഇരുപത് രൂപ നിരക്കിലാണ്. എത്ര കിലോ ആണോ നമ്മുടെ ശരീരഭാരം അതിന് എത്ര കരിക്കാണോ അവിടെ വെക്കേണ്ടത് അതിനനുസരിച്ചുള്ള തുക നമ്മൾ ദേവസ്വത്തിലേക്ക് അടയ്ക്കാൻ മാത്രമേ വേണ്ടൂ കേട്ടോ.
അജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ലോക്കറ്റിന് ഏറ്റവും മിനിമം എത്ര എമൗണ്ട് ആണ് എന്നുള്ളതും അതുപോലെ തന്നെ ലോക്കറ്റ് എപ്പോഴൊക്കെയാണ് കിട്ടുക അതിന് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വർണത്തിൽ തീർത്തിട്ടുള്ള ലോക്കറ്റ് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ഗ്രാം ലോക്കറ്റാണ് ഇവിടെ കൊടുക്കുന്നത്. അതിന് സ്വർണത്തിൻ്റെ അന്നത്തെ വില കണക്കാക്കിയിട്ട് അത്രയുമാണ് കേട്ടോ. ഗ്രാമിന് എത്ര രൂപയാണോ എന്ന് കണക്കാക്കിയിട്ട് അത്രയും രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ കൃത്യമായ എമൗണ്ട് ഞാൻ ഇന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വർണത്തിൻ്റെ വില മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് നിങ്ങൾ ദേവസ്വത്തിലേക്ക് ആ തുക അടയ്ക്കേണ്ടത് കേട്ടോ. രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, തൈര് വഴിപാട് ഗുരുവായൂരപ്പന് തൈര് എല്ലാ ദിവസവും ഉണ്ടോയെന്ന് കേട്ടിട്ടുണ്ട്. അത് ഭക്തർക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കുമെന്ന്. ഭക്തർക്ക് അങ്ങനെ ഷീട്ടാക്കി വാങ്ങുന്ന ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. തൈര് ഭഗവാന് എല്ലാ ദിവസത്തെ അടിയന്തര നേദ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കി വാങ്ങുന്നതിനായിട്ടുള്ളൊരു സംവിധാനം ഇല്ല കേട്ടോ. കനകമുരളി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദ്യോഗം ലഭിക്കാൻ ഏത് കൃഷ്ണനാട്ടം വഴിപാടാണ് നടത്തേണ്ടതെന്ന് മനസ്സിലായില്ല എന്ന്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് ബാണയുദ്ധം എന്നാണ്, ജീവിത വിജയത്തിന് ബാണയുദ്ധം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ ഉദ്യോഗം കിട്ടുന്നതിന് എന്താന്നുള്ളത് അങ്ങനെയല്ല കേട്ടോ പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയാണ്. രജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ബ്രെയിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാനായിട്ട് എന്തെങ്കിലും വഴിപാടുണ്ടോയെന്ന്. സത്യമായിട്ടും എനിക്ക് വഴിപാടുകളുടെ കാര്യങ്ങൾ അറിയില്ല. ഞാൻ ഇതിനു മുമ്പും കുറേ തവണ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ രജിത എന്ന ഭക്ത ചോദിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഗുരുവായൂരപ്പൻ്റെ നെയ്ജപോ അല്ലെങ്കിൽ വെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഷീട്ടാക്കിയിട്ട് ഈ ഒരു അസുഖം ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ കൊടുത്തോളൂ, അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഇല്ലാതിരിക്കില്ല തോന്നുന്നു. അടുത്ത ചോദ്യം ഉണ്ണികൃഷ്ണൻ nair എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഏത് സമയത്ത് എവിടെ ഇരുന്നിട്ടാണ് ഗുരുവായൂരപ്പനുള്ള മാലകൾ കിട്ടുന്നത്? നമ്മൾ തുളസി പൂ കൊണ്ടുപോയി കൊടുത്താൽ അവരത് ഗുരുവായൂരപ്പന് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്, അത് സത്യമാണോ എന്ന്. മാല നമ്മളുടെ ഗൃഹങ്ങളിൽ നിന്ന് കെട്ടിക്കൊണ്ടുവരുന്ന മാലയൊന്നും തന്നെ ഇവിടെ സ്വീകരിക്കുന്നതല്ല. പകരം പൂവായിട്ട്, തുളസി പൂവായിട്ട് കൊണ്ടുവന്നാൽ അത് നടക്കൽ തന്നെ സമർപ്പിക്കേ വേണ്ടൂ. നമ്മൾ മണ്ഡപത്തിന്, നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിലോ അതല്ലെങ്കിൽ ചുറ്റമ്പലത്തിലെ കൊടിമരത്തിൻ്റെ ചുവട്ടിലോ നമ്മൾ സമർപ്പിച്ചാൽ മതി. അപ്പോൾ ആ അകത്ത് മാല കെട്ടാനായിട്ട് നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്. അവർ ഇവിടെ എത്രയോ എത്ര എത്രയാണ് പൂവ് വന്നിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് അതെടുത്തതിന് ശേഷം മാത്രമേ അവർ പുറത്തുനിന്ന് വേറെ പൂവ് വാങ്ങിക്കുള്ളൂ. പക്ഷെ നിങ്ങൾ മാലയായിട്ട് കെട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് ശ്രീലകത്തേക്ക് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ കർ കർശനമായിട്ട് ശുദ്ധം പാലിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ എടുക്കില്ല എന്ന് പറയണത്. അപ്പോൾ എൻ്റെ അടുത്ത് മറ്റൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും എല്ലാ ഭക്തജനങ്ങളും ഗുരുവായൂരപ്പന് ഒരുപോലെയല്ലേ, അപ്പോൾ എന്തുകൊണ്ടാണ് കൊണ്ടുവന്നാൽ എടുക്കില്ല എന്ന് പറയുന്നത്? മഞ്ജുള വാരസ്യാർ കിട്ടുന്ന മാല മാത്രമേ സ്വീകരിക്കുള്ളൂ എന്ന് പറയാൻ പാടില്ലല്ലോ, അതുപോലെ തന്നെയല്ലേ എല്ലാ ഭക്തരും ഉണ്ടായിരിക്കുക എന്ന് ചോദിച്ചു കേട്ടോ. ഇത് അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഭക്തജനങ്ങളുടെ ഭക്തിയെ സംശയിക്കുന്നത് കൊണ്ടൊന്നുമല്ല ഇങ്ങനെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കെട്ടിക്കൊണ്ടുവരുന്ന മാല നിങ്ങൾ കയ്യിൽ പിടിച്ചിട്ടാണ് ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ ക്യൂ സംവിധാനത്തിലൂടെ വരുന്നത്. അതിനിപ്പോൾ ക്യൂ ഇല്ലാതെ വരുന്ന ആൾക്കാരാണെങ്കിൽ പോലും, അതായത് നെയ്വിളക്ക് ഷീട്ടാക്കി വരികയോ സ്റ്റാഫ് ക്യൂവിലൂടെ വരികയോ എങ്ങനെ വരികയാണെങ്കിലും നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ക്യൂ സംവിധാനത്തിലൂടെ തന്നെ വേണം അകത്തേക്ക് കടക്കാൻ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പൂവ് അടുത്ത് നിൽക്കുന്ന ആളുടെ തലമുടിയിൽ തട്ടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വേണമെന്ന് കരുതി ചെയ്യണതല്ല, അറിയാതെ സംഭവിച്ചു പോകുന്ന ചെറിയ ചെറിയ ചില അശുദ്ധികൾ അവിടെ വന്നേക്കാം. പക്ഷേ ഈ ഗുരുവായൂരപ്പന് കെട്ടുന്ന മാല എന്ന് പറയുന്നത് അമ്പലത്തിനകത്ത് വെച്ച് തന്നെ കെട്ടണം. ആ അമ്പലത്തിനകത്ത് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ശ്രീലകത്തിൻ്റെ പുറകുവശത്തായിട്ട് അനന്തശയനത്തിൻ്റെ ഒരു ഇത് വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും, അതായത് ശില്പം നമുക്ക് കാണാൻ സാധിക്കും. ആ ശില്പത്തിൻ്റെ തൊട്ടരികിൽ ഇരുന്നിട്ടാണ് മാല കെട്ടുന്നത്. അത് അവരവിടെ ശുദ്ധമായിട്ടിരുന്ന് കെട്ടുന്നതാണ്. അപ്പോൾ അവർക്ക് മറ്റശുദ്ധികളില്ല, അവിടെ വെച്ച് മാല കെട്ടുന്നു, നേരെ അകത്തേക്ക് കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ നിയോഗിക്കപ്പെട്ട ആളുകൾ മാത്രം കെട്ടണമെന്ന്. പിന്നെ മാല കെട്ടാൻ അത് മാത്രമല്ല, ചുറ്റമ്പലത്തിൽ മാല കെട്ടാനായിട്ടൊരു മുറി തന്നെയുണ്ട് അവർക്ക്. അത് നമുക്ക് മാഴികമണിയുടെ തൊട്ടടുത്തായിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ് ആ മുറിയുള്ളത്. അവിടെ വാരസ്യന്മാ വാരസ്യാരും അതുപോലെ വാര്യന്മാരും വാരസ്യാന്മാരും ഒക്കെ ഇരുന്നിട്ട് മാല കെട്ടുന്ന ഒരു മുറിയാണ്. അവിടെയാണ് അവർ പൂവും അതുപോലെ തന്നെ അതിന് വേണ്ട ദർഭപ്പുല്ലും അതെല്ലാം സംരക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലവും അവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ ഇരുന്നും മാല കെട്ടുക. അപ്പോൾ ഈ അമ്പലത്തിനകത്താവുമ്പോൾ ശുദ്ധം കുറച്ചധികം മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. നമ്മളെല്ലാ ഓരോ ഭക്തജനങ്ങളും എന്താ പറയുക, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ അതേപോലെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ വരുമ്പോൾ മാത്രം നമുക്ക് കുറച്ചധികം പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് നിലനിർത്തുക എന്നുള്ളത് നമ്മൾ ഓരോ ഭക്തൻ്റെയും കടമയല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നത്, നിങ്ങൾ കൊണ്ടുവരുന്ന മാല എടുക്കില്ല. അത് ചിലപ്പോൾ നിങ്ങൾ നൂലുകൊണ്ടാവാം കെട്ടുന്നത്, നൂലുകൊണ്ട് കെട്ടുന്നത് അകത്തേക്ക് എടുക്കാൻ പറ്റില്ല, വാഴനാരിൽ കെട്ടിയാൽ അകത്തേക്ക് എടുക്കാൻ പറ്റില്ല, ദർഭപ്പുല്ലിൽ തന്നെ കെട്ടിയാലേ അകത്തേക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് ഇപ്പം ഇതൊക്കെ അറിയുന്ന ഒരു ഭക്തനുണ്ടായിരിക്കാം ഇതിൽ, അവരത് കെട്ടിക്കൊണ്ടുവരാൻ തയ്യാറാവുകയും ചെയ്യും. പക്ഷെ ഇതൊന്നും അറിയാത്ത ആൾക്കാരും ഭക്തിപൂർവ്വം മാല കെട്ടിക്കൊണ്ടുവരുമ്പോൾ അത് നമുക്ക് തരം തിരിച്ചെടുക്കേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ടാണ് കെട്ടിയ മാല എടുക്കില്ല പറയണത്. പക്ഷെ നമ്മളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, കെട്ടിയ മാല നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലെ ഏതെങ്കിലും തൂണുകളുടെ മുകളിലുള്ള ഏതെങ്കിലും കൃഷ്ണശില്പത്തിൽ നമ്മുടെ സ്വന്തം കൈകൊണ്ട് ചാർത്താനുള്ള അവസരം ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനെ നമ്മൾ വിഷമിക്കണേ. അപ്പം നാലമ്പലത്തിനകത്ത്, അതായത് ശ്രീലകത്തിരിക്കുന്ന ആ വിഗ്രഹത്തിൽ ചാർത്താൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നൊന്നും ആരും പറയണില്ല. അപ്പം തുളസി പൂവായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ അവിടെ മാല കെട്ടുന്ന സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇരുന്ന് മാല കെട്ടുന്നുണ്ടാവും. അവർ നമ്മൾ സമർപ്പിക്കുക, നമ്മൾ അവിടെ ഒന്നും അല്ല കേട്ടോ സമർപ്പിക്കേണ്ടത്, നമ്മൾ സമർപ്പിക്കേണ്ടത് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തന്നെയാണ്. അത് അവർ കെട്ടാൻ തന്നെയാണ് ഉപയോഗിക്കുക, മാല കെട്ടാൻ തന്നെയാണ് ഉപയോഗിക്കുക കേട്ടോ. ലീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ പുഷ്പാഞ്ജലിക്ക് പേരും നാളും ചോദിക്കാത്തത് എന്തുകൊണ്ടാണെന്ന്.
ഗുരുവായൂർ അമ്പലത്തിൽ ഇരുപത്തിയേഴ് നാളിനും പുഷ്പാഞ്ജലി അവിടെ നടക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് നാളിൻ്റെ പുഷ്പാഞ്ജലിയും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിയേഴ് നാളിൽ ഏതെങ്കിലും ഒരു ദിവസം ആവുമല്ലോ നമ്മളുടെ നാൾ പറയുന്നത്. അപ്പോൾ ആ നാളിന് നമ്മളുടെ വക അവിടെ പുഷ്പാഞ്ജലി നടക്കുന്നുണ്ട് എന്നുള്ളത് അതിലേക്കാണ് നമ്മൾ ഈ ഒരു തുക അടയ്ക്കുന്നത്. അതായത് ഇരുപത്തിയേഴ് നാളിൽ അവിടെ ചെയ്യുന്ന പുഷ്പാഞ്ജലിയുടെ ഒരു ഭാഗം നമ്മളുടെ വകയാവാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ പണം അടയ്ക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ പേരും നാളും ചോദിക്കാത്തത് കേട്ടോ. നാൾ ചോദിച്ചിരുന്നു പണ്ടൊക്കെ, നാൾ ചോദിച്ചിട്ട് അവിടെ ടിക്ക് ചെയ്യാറുണ്ടായിരുന്നു, ഇന്ന നാളാണ് എന്ന് പറഞ്ഞ് ടിക്ക് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് നാളും ചോദിക്കുന്നില്ലേ ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതാണ് അതിൻ്റെ കാര്യം. ഇരുപത്തേഴ് നാളിൻ്റെ പുഷ്പാഞ്ജലിയും അവിടെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് പുഷ്പാഞ്ജലിക്ക് കൊടുത്തോളൂ. വെറുതെ അവിടെ പുഷ്പാഞ്ജലി കഴിക്കാതെ നിങ്ങൾക്ക് പ്രസാദം തരുന്നതല്ല കേട്ടോ. പിന്നെ ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് വഴിപാട് ചീട്ടാക്കുകയാണെങ്കിലും ശ്രീലകത്തിരിക്കുന്ന ആൾക്കറിയാം നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടുണ്ടെന്നും എന്തൊക്കെ വഴിപാടുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അതിൻ്റെ മീഡിയേറ്റേഴ്സിൻ്റെ ഇടയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന് അറിയാം. പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കണേ അല്ലേ? അടുത്ത ചോദ്യം ഹേമലത പത്മകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കാര്യാലയ ഗണപതിയെ തൊഴുമ്പോൾ പുറകിൽ പുറകുവശത്തായിട്ട് നരസിംഹമൂർത്തി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സങ്കല്പമാണോ അതോ അവിടെ ശരിക്കും നരസിംഹമൂർത്തി ഉണ്ടോ? ഈ ഒരു ഭക്തയ്ക്ക് കാണാൻ സാധിച്ചിട്ടില്ലേള്ളൂ എന്ന് സങ്കല്പിച്ച് തൊഴണം എന്നാണ് കേട്ടോ. നരസിംഹമൂർത്തിയെ സങ്കല്പിച്ചിട്ടാണ് ഗണപതിയുടെ നേരെ പുറകുവശത്ത് തൊഴുമ്പോൾ നമ്മൾ നരസിംഹമൂർത്തിയെ കൂടി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴണം എന്നാണ് പറയുക. അല്ലാതെ അവിടെ നരസിംഹമൂർത്തിക്ക് വേറെ പ്രതിഷ്ഠയോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ സങ്കല്പിച്ച് തൊഴണം എന്നാണ് പറയുക. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ, ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കുറേ പേര് എന്നോട് കഥകൾ അനുസ്മരിക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അനുഭവങ്ങൾ പറയാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയും കൊണ്ട് ഇതൊക്കെ മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ കണ്ടില്ലേ, എൻ്റെ കൂടെ കൃഷ്ണദേവുണ്ട്, കൃഷ്ണമീരയുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇത്ര നേരം ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഓടിക്കളിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ശ്രദ്ധ കിട്ടണില്ല. ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധ, എൻ്റെ പുറകിലായിട്ട് വലിയൊരു കിണറുണ്ട്, അപ്പോൾ അവിടേക്കൊക്കെയാണ് ഓടുന്നത്, പറഞ്ഞിട്ടൊന്നും നിൽക്കണില്ല, പിടിച്ചു നിർത്താൻ പറ്റണില്ല. അപ്പോൾ എൻ്റെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് കഥ പറഞ്ഞാൽ ശരിയാവും തോന്നണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നാളെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ കഥകളും എല്ലാം കൂടി കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ദാ ചേച്ചിയുടെ മോനാട്ടോ കൃഷ്ണദേവ്. ഇതിന് മുമ്പ് ആളൊരു വീഡിയോയിൽ വന്നിട്ടുണ്ട്, നമ്മുടെ ശയനപ്രദക്ഷിണം വീഡിയോയിൽ ആളായിരുന്നു നമ്മുടെ ഡെമോ കാണിക്കാൻ നിന്നിരുന്നത്. അപ്പോൾ ഇന്ന് ഏട്ടനും അനിയത്തിയും ഒരുമിച്ച് വന്ന ദിവസമാണ്. ബാക്കി കുട്ടികൾ ഡാൻസിന് പോണ കാരണം ഇന്ന് ഏട്ടനും അനിയത്തിയും, ഇയാൾക്ക് രണ്ട് ചേച്ചിമാരുണ്ട് കേട്ടോ. മൂത്താൾ വലിയ കുട്ടിയാണ്, ഡിഗ്രിക്ക് പഠിക്കുകയാണ്. രണ്ടാമത്തെ ആൾ എട്ടിലാണ് പഠിക്കുക, എട്ടിലേക്കാണ് ആവുന്നത്. ആൾ സപ്താഹം വായനയ്ക്കും പോയി. അപ്പോൾ ആരും ഇല്ല ആൾക്ക് കളിക്കാൻ. അപ്പോൾ ഏട്ടനും അനിയത്തിയാണ് കളിക്കണത്, അതുകൊണ്ടാണ് അവർ രണ്ടുപേരും കൊണ്ടുവന്നത്. അപ്പോൾ അവർ തീരെ നിൽക്കണില്ല, അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല. അതുകൊണ്ട് നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാമെന്ന് വിചാരിക്കണു. നന്ദി.